Kannur Peringathur NAM higher secondary സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റു. കാട്ടുപുനത്തിൽ ഷംസുദ്ദീന്റെ മകൻ അമൻ നിയാസിന്റെ കണ്ണിനും കൺപോളയ്ക്കും ഗുരുതര പരിക്ക്. പ്ലസ് ടു വിദ്യാർത്ഥി ദഫ്മുട്ടിന് ഉപയോഗിക്കുന്ന സ്റ്റീൽ പ്ലേറ്റ് ഉപയോഗിച്ച് മർദ്ദിച്ചെന്നാണ് ആരോപണം. ധരിച്ചിരുന്ന കണ്ണട തകർന്നാണ് പരിക്കേറ്റത്. കുട്ടിയെ കണ്ണൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദഫ്മുട്ട് പരിശീലനത്തിനിടെ ഉണ്ടായ തർക്കമാണ് അക്രമത്തിന് കാരണം. പോലീസിനും സ്കൂൾ അധികൃതർക്കും പരാതി നൽകുമെന്ന് മർദ്ദനമേറ്റ കുട്ടിയുടെ ബന്ധു പറഞ്ഞു.
അടികൊണ്ട കുട്ടി അമൻ ജിയാൻ എന്നാണ് പേര്. അവന് പെരിങ്ങത്തൂർ NAM secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. ഇവൻ അടിച്ചത് പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഒന്നിച്ചിട്ട് അവർ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ദഫ്മുട്ട് പരിശീലനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ പരിശീലകൻ പുറത്തു പോയ സമയത്ത് ഈ ദഫ്മുട്ടിന്റെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്ന ഈ അമൻ ജിയാൻ എന്ന് പറയുന്ന കുട്ടി ഇവരോട് പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറയുകയും അതിൽ പ്രകോപിതനായ ഈ സീനിയർ വിദ്യാർത്ഥി ഇവരെ മാരകമായി അടിക്കുകയാണ് ചെയ്തത്. അത് അടിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ ദഫ്മുട്ടിന് പരിശീലനത്തിന് ഉപയോഗിക്കുന്ന സ്റ്റീൽ പ്ലേറ്റ്, അതുകൊണ്ടാണ് അടിച്ചത്. മുഖത്ത് കണ്ണിനാണ് അടിച്ചത്. കണ്ണിൽ നല്ല മുറിവുണ്ട്. കണ്ണിന്റെ താഴത്തായിട്ട് അത്യാവശ്യം നല്ല ആഴത്തിലുള്ള മുറിവുണ്ട്. ഇന്നിവിടെ സർജറി കഴിഞ്ഞു. ഇവിടെ നമ്മുടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ കണ്ണൂരാണ് ഇപ്പോൾ ഉള്ളത്.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.